ശരിക്കും നിങ്ങൾ വിചാരിക്കും ഗൈസ് എനിക്ക് പ്രാന്താണ്. പ്രാന്തൊന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഇടാം. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? വിറകുണ്ടാക്കുകയാണേ. കുഴങ്ങി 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 അങ്ങേ അറ്റത്തെത്തിയിട്ടുണ്ട്. നമ്മളിവിടെ പള്ളിത്തൊടി മുറിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും പിന്നെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. എല്ലാവരും കൂടിയിട്ട് വിറകുണ്ടാക്കാൻ വന്നതാണേ. അയ്യോ, ഞാനിപ്പോൾ ഒരു കെട്ട് വിറക് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കെട്ടിനുള്ള ഉണ്ടാക്കിയിട്ടുണ്ട് താഴെ ഉണങ്ങിയത്. കണ്ടങ്ങൾ മരം മുറിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. പ്രത്യേകിച്ച് ഒരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുള്ള അവസ്ഥയിലല്ല ഗൈസ്. കഷ്ടപ്പാട് ചില്ലറ കഷ്ടപ്പാടല്ല. ഞങ്ങളോട് ഇടയ്ക്ക് പറയല്ലേ ഞങ്ങൾ വിറക് കൊണ്ടുവരുന്ന സ്ഥലം. അപ്പോൾ അവിടെ പള്ളിത്തൊടിയിൽ നിന്ന് റബ്ബർ മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി വിറകുണ്ടാക്കാൻ വന്നതാണ്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. സിന്തമ്മുണ്ട്, സൗമ്യയുണ്ട്, കുഞ്ഞാൾ ചേച്ചിയുണ്ട്, കുട്ടിയുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. കുഴങ്ങിയിട്ട് മക്കളെ പെരും കുഴക്ക്. കാരണം വെയിലേ പൊരി വെയിലാണ്. മുഖം കണ്ടില്ലേ നിങ്ങൾ? ഒന്നാമതേ വെയിലത്തുള്ള പോക്കും വരവായിട്ട് ആകെ കരുവാളിച്ചിക്കണേ. ഇന്നത്തെ വിറകുണ്ടാക്കലും കൂടി ആയിട്ട് പറയും വേണ്ട. അത് പറഞ്ഞപ്പോഴാണ് മക്കളെ ഞാൻ ആലോചിച്ചേ, 2 ദിവസം മുന്നേ കലാമണ്ഡല സത്യഭാമ നമ്മളെ RLV രാമകൃഷ്ണനെ പറ്റി പറഞ്ഞു കേട്ടോ. RLV രാമകൃഷ്ണേട്ടനെ പറ്റി പറഞ്ഞു കേട്ടോ നിങ്ങൾ. RLVനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. നമ്മളെ മണിച്ചേട്ടന്റെ അനിയനാണല്ലോ അല്ലേ. കരുവാളിപ്പ് എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തെ, കറുത്തിട്ടും വെളുത്തിട്ടും തന്നെയല്ലേ മനുഷ്യന്മാർ. എല്ലാം തികഞ്ഞതായിട്ട് ഈ ലോകത്ത് ആരാ ഉള്ളത്? ഒരാളെങ്കിലും ഉണ്ടോ? ഒരു കുറ്റം കുറവില്ലാത്ത ഒരാളും ഇല്ലല്ലോ. കറുത്തിട്ടും വെളുത്തിട്ടും തന്നെയാണ് മനുഷ്യന്മാർ. എന്തൊക്കെ പറഞ്ഞ്, കാക്കേന്റെ നിറാണ്, പെറ്റ് തള്ള സഹിക്കൂല. സ്വന്തം മക്കൾ എങ്ങനെയാണെങ്കിലും ഒരമ്മയ്ക്ക് ആ കുട്ടികൾ വലുതാവൂലേ? കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് പറഞ്ഞ മാതിരി അവനാന്റെ മക്കൾ അവനാന് വലുതാവൂലേ? പിന്നെ പെറ്റ തള്ള സഹിക്കൂല എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇപ്പം നമ്മൾ അതിനൊക്കെ പറയുക? പിന്നെ പറഞ്ഞാൽ തീരെ വിവരമില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം ഒരു വട്ടം ഇപ്പോൾ ഒരു നാക്കുപ്പിഴയൊക്കെ എല്ലാവർക്കും പറ്റും. ഒരിക്കലും പറ്റാൻ പാടില്ലാത്തതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്നാലും അങ്ങനെ പറ്റിയെന്ന് വിചാരിച്ചോളി. എന്നാലെങ്കിലും പിന്നെ ഒരവസരത്തിലെങ്കിലും അത് തിരുത്തി പറയില്ല. ഇത് പിന്നെയും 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 അതന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അടുത്ത അങ്കുമാമയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മ ഇപ്പോൾ ഒരു കെട്ട് കൊണ്ടുപോയിട്ട് വന്നു. ഇനിയിപ്പോൾ ഒരു കെട്ടും കൂടെ അവിടെ ഉണ്ട്. അത് കെട്ടി കൊണ്ടുപോയിടണം. കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ചമ്മന്തി അരച്ചിട്ട് ഇനിയും പോരണം. അമ്മ രാവിലെ പോന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ലച്ചുട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് പിന്നെ ഞാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനെ കുറേ വിളിച്ച, അമ്മ നമുക്ക് പോകാ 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 പറഞ്ഞു. അമ്മ പോരുന്നില്ല. അമ്മ പോകാത്തോണ്ടിരിക്കും പോകാൻ തോന്നില്ല. അപ്പോൾ ഒരു കെട്ട് കൊണ്ടുപോയി ഞാൻ അവിടെ ജാൻസി ചേച്ചീന്റെ അവിടെ കൊണ്ടുപോയി കുത്തി വന്നു. ഇനി രണ്ടാമതൊരു കെട്ട് കെട്ടാണ്ട് താഴെ ഉണങ്ങിയത്. ഇവിടെ പിന്നെ പച്ചയാണ്. അത് വണ്ടിക്ക് കൊണ്ടുപോകാൻ മാത്രം ഉണ്ടാകുമോ അറിയില്ല, ഉണ്ടാക്കണം.
അത് പറഞ്ഞു തന്നിട്ടുള്ളത് കറുത്തിട്ടും വെളുത്തിട്ടൊക്കെ തന്നെയാണ് മനുഷ്യന്മാർ. എല്ലാം തികഞ്ഞതായിട്ട് ലോകത്ത് ആരുമില്ല. ഒക്കെ ഇപ്പോൾ ഭയങ്കര ഭംഗിയുള്ളവരാണെങ്കിൽ എന്താ ഇപ്പം ഇന്ന് ലോകമുണ്ടോ? അപ്പോൾ എന്താ നമ്മളൊരു സമയത്ത് നമുക്ക് ഉപകാരപ്പെടുക ആരാ നമുക്ക് പറയാൻ പറ്റുമോ? അപ്പം പിന്നെ RLVൻ്റെ ഏട്ടനാണ് മണിച്ചേട്ടൻ. എന്തെല്ലാം ഉപകാരങ്ങളും മനുഷ്യന്മാർക്ക് ചെയ്തതാ, കറുത്തിട്ട് ഏട്ടൻ. അതേപോലെ തന്നെ നമ്മളെ അബ്ദുൽ കലാം, പിന്നെ അതേപോലെ നമ്മളെ ബറാക്ക് ഒബാമ. പിന്നെ അത് പറയുന്നത് നിങ്ങൾ മോഹിനിയാട്ടം പഠിച്ചോളി കറുത്ത കുട്ടികൾ, പക്ഷേ അമ്പലത്തിലും പള്ളിയിലൊക്കെ കളിച്ചാൽ മതി, മത്സരത്തിന് കൊണ്ടുപോകാൻ പറ്റില്ല. എത്രയോ കറുത്ത ആൾക്കാർക്ക് മത്സരപ്പട്ടം നേടിയിട്ടുണ്ടല്ലേ? ലോകസുന്ദരി മത്സരപ്പട്ടം നേടിയാലൊക്കെ കറുത്ത ആൾക്കാരില്ലേ? കുറേ മുഖം വെളുത്തോണ്ടൊന്നും കാര്യമില്ല. മനുഷ്യനെ മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതുതന്നെയാണ് ഏറ്റവും വലിയ വെളുപ്പെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ചില ആൾക്കാർക്കൊരു ധാരണ, എനിക്കൊന്നും പറ്റൂല, എനിക്കൊന്നും വരൂല, ഞാനെല്ലാം തികഞ്ഞതാണ്, എനിക്കൊരു കുറ്റമില്ല, ഒരു കുറവുമില്ല, എൻ്റെ ബാക്കിക്കാർക്കും ഇക്കും എല്ലാം തികഞ്ഞവരാണെന്നുള്ളൊരു ധാരണ ഉണ്ട്. അതൊന്നും ഒരിക്കലും ശരിയായ ധാരണയല്ല, അത് വെറും തെറ്റായ ധാരണയാണ്. എപ്പോഴെന്താ ആർക്കാ വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നമുക്കൊരു ബ്ലഡിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കറുത്തതാണോ വെളുത്താണോ അല്ലെങ്കിൽ മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനാണോ നോക്കിയിട്ടാണോ അത് സ്വീകരിക്കുകയല്ലല്ലോ. ഇത്ര അഹങ്കാരമുള്ളവരൊക്കെ ഒരു ദിവസം മെഡിക്കൽ കോളേജിലൊക്കെ പോയൊന്ന് നിൽക്കണം, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസമൊക്കെ നിന്നിട്ട് വരണം. അപ്പോഴേ അറിയുള്ളൂ ജാതിയിലോ മതത്തിലോ അല്ലെങ്കിൽ കളറിലോ ഒന്നും ഒരു കാര്യമില്ല, എല്ലാം തികഞ്ഞതായിട്ട് ലോകത്ത് ആരുമില്ല. ആ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഒക്കെ അവനവൻ്റെ ജീവിതത്തിൽ വരുമ്പോഴേ അത് വലുതാവുള്ളൂ. കറുപ്പ് വെളുപ്പ് എന്നൊക്കെ വേർതിരിക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. ഒന്നിൻ്റെ പേരിലും ഒരാളെ മാറ്റി നിർത്തണ്ട. ഓലാഗ്രഹിച്ചിട്ട് അവർ പോലും കറുത്തതായിട്ട് ജനിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭംഗിയില്ലാത്ത ഒരാൾ ഭംഗിയില്ലാതെ ജനിക്കണം എന്നൊരിക്കലും ആഗ്രഹിക്കില്ല. അതൊക്കെ ദൈവമാണ് ഭംഗി കൊടുക്കണതും അല്ലാത്തതൊക്കെ. കുറേ വെളുത്തിട്ട് നമ്മൾ ഉള്ളു മുഴുവൻ കറുപ്പും കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ പറ്റുള്ള ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ ഓല തന്നെയാണ് ഏറ്റവും വലിയ വെളുത്തവരെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ. അവിടെ ഞാൻ ജസ്റ്റ് മരം മുറിക്കണമെന്ന് കാണിക്കാം. ഈ കൂട്ടത്തിൽ ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതിപ്പോൾ ഞാൻ വലിയ ഒരാളായിട്ടൊന്നും പറയണതല്ല, അനുഭവങ്ങൾ അതൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും. ഞാൻ കുറേ സ്റ്റാറ്റസ് ഇട്ടു, പിന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടു പ്രതിഷേധം അറിയിക്കുക എന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളൊക്കെ എവിടെയോ കിടക്കണ ആരോ ആണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കാതെ നിൽക്കുക? അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ ഗൈസ്. ആകെ കുഴങ്ങി ഉപ്പാടായി കുത്തിരിക്കുകയാണ്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും RLVക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അതാണൊരു സമാധാനം. സോഷ്യൽ മീഡിയയിലാണെങ്കിലും സിനിമാ രംഗത്താണെങ്കിലും പത്രപ്രവർത്തകരാണെങ്കിലും ഒക്കെ എല്ലാവരും RLVക്ക് സപ്പോർട്ട്, ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നു, വേദികൾ ഒരുക്കണ്. പക്ഷെ എന്നിട്ടും സത്യഭാമയ്ക്ക് മാത്രം ഒരു മാറ്റമില്ല. തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് ഒരു വട്ടെങ്കിലും പറയാനുള്ളൊരു മനസാക്ഷി മാത്രം അതിനില്ല കേട്ടോ. ബാക്കി എല്ലാവരും RLVക്ക് സപ്പോർട്ട്. അതൊക്കെ കാണുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഞാൻ ജസ്റ്റ് ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നും തന്നെ ഇനിയിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ നിൽക്കണല്ലോ വിചാരിച്ചിട്ട് ഫോൺ എടുത്തിട്ട് പോകുന്നതാ. കാരണം രാവിലെ വന്നല്ലേ, അപ്പം ഇനി 9:45 ആയപ്പോൾ വന്നത്. അപ്പോൾ ഒരു 12 മണിയൊക്കെ അപ്പം ഇനി പെരേ പോയിട്ട് വരണം. അപ്പം ഇന്നും പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറയാനായിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ മരം മുറിച്ചതൊക്കെ ഒന്ന് കാണിക്കട്ടോ. അയ്യപ്പാ വയ്യ മക്കളെ, കുഴങ്ങി.
കണ്ടങ്ങൾ അവിടെയൊക്കെ കുറേ ആൾക്കാർ വിറകുണ്ടാക്കുന്നുണ്ട്. അമ്മയൊക്കെ ആ വെയിലത്താണ്. അമ്മേനെ ഞാൻ കുറേ വിളിച്ചു കേട്ടോ. അമ്മ വരണ്ടേ? അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ പെരേ പോയി ചോദിച്ചാൽ മതി. കണ്ട അവിടെ നിൽക്കുന്നുണ്ടല്ലോ ആ പൊരി വെയിലത്ത്. സൗമ്യൊക്കെ ഉണ്ട്. അയ്യപ്പാ, അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ശരി, ഞാൻ കണ്ടല്ലേ എച്ചുട്ടീന്റെ ഈ ബാഗിലാണ് ഫോൺ ഇട്ട് വന്നത്. എന്റെ സൗമ്യയിലൊക്കെ ബാഗിലാണ് ഫോൺ കേട്ടോ. ഞാൻ തന്നെ കെട്ടിയതാണെങ്കിൽ ഞാൻ തന്നെ പിടിക്കും വേണം, കാരണം അമ്മയച്ചയൊക്കെ മേലെയാണ്. ഇതാണ് നമ്മൾ വിറകേറ്റണ തരിക കേട്ടോ. മക്കളെ വിശേഷം ഇതാണ്. വെട്ടത്തി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളി. വിറകേറ്റാത്ത നമ്മളെ AC റൂമിലൊക്കെ ഇരുന്നിട്ട് വീഡിയോ കാണുന്നവരൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. ഇതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്, മെനക്കെട്ട പണിയാണ് വിറക് കൊണ്ടല്ലൊക്കെ. ഇത് ഉണങ്ങിയ തെങ്ങാട്ടോ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഈ കത്തി തമ്മ കൊത്തിയത്. അപ്പം ഇനി പോട്ടെ, ഇത്രയൊക്കെയുള്ള വീഡിയോ. കുഴങ്ങിയിട്ട് അങ്ങ് അറ്റത്തെത്തിയിട്ടുണ്ട് മക്കളെ. എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ വിചാരിച്ചാൽ വിചാരിക്കും കഷ്ടപ്പാടുകൊണ്ടാണ്. അച്ഛനും പോയിട്ട് അങ്ങനെ ചീത്ത പറയുന്നുണ്ട് നിങ്ങളെ വിറക് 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 പറഞ്ഞാണ്ട്. പക്ഷെ പെണ്ണുങ്ങളല്ലേ, നമുക്ക് വിറക് തികച്ചാൽ തികയോ? എവിടുന്നേലും ഒരു മരം മുറീന്റെ സൗണ്ട് ഇട്ട് നമ്മളവിടെ എത്തൂലേ. ഇവിടെ ഒരു പന്നി ഫാം ഉണ്ട്, അവിടെ നിന്നാണ് സൗണ്ട് കേൾക്കണതേ. അപ്പോൾ ശരി, ഇത്രയുള്ള വീഡിയോ. നാളേക്കായിട്ട് കണ്ടന്റ് ബേസ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നാളെ ഞായറാഴ്ചയല്ലേ, വീട്ടിൽ ഇഷ്ടംപോലെ പണി ഉണ്ടാവും. അപ്പം തന്നെ കുറച്ച് വീഡിയോസ് കൊടുത്തേക്കണം. അപ്പോൾ ശരി കേട്ടോ, ടാറ്റാ, ബൈ, സി യു. ശരിക്കും നിങ്ങൾ വിചാരിക്കും ഗൈസ് എനിക്ക് പ്രാന്താണ്. പ്രാന്തൊന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഇടാം, കണ്ടന്റ് ബേസ് വീഡിയോ വേണ്ടേ. അപ്പോൾ ഞാൻ വിറക് കയറ്റി പോവാണ്. ഫോണ് ക്യാമറ ഇങ്ങനെ ഓണാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നടക്കാൻ വെച്ചാൽ നല്ല കാനമുണ്ട് കേട്ടോ, നല്ല വണ്ണുള്ള മുട്ടിക്കുളിയായിട്ട് നല്ല കാനുണ്ട്. Comedy comedy. അമ്മ എന്നെ ചീത്തറിയുണ്ട്. അന്ന് ഞാൻ പോയിക്കോ ഈ വെയിലും കൊണ്ട് എന്റെ വീഡിയോ എടുക്കണ്, വീട്ടിൽ നിന്ന് എന്തെങ്കിലും വീഡിയോ എടുത്താൽ പോരെ, എന്ന് വെച്ചാൽ എന്തിനാ വിറക് കൊണ്ടുപോകണ വീഡിയോ എടുക്കണ് എന്നൊക്കെ പറഞ്ഞാൽ ചീത്ത പറയുന്നുണ്ട്. കൊയങ്ങിന്നെയാളെ എന്നായിക്കോട്ടെ കേട്ടോ, വച്ച.